ATHIRAPALLY യിൽ നിന്നും VAZHCHAL ചെക്ക് പോസ്റ്റ് വഴി ഫോറസ്റ്റിനുള്ളിലൂടെ വാൽപ്പാറയിലേക്കുള്ള ഒരു യാത്രയിലായിരുന്നു ഞങ്ങൾ. ഞങ്ങളെല്ലാം ആദ്യമായിട്ടായിരുന്നു ഈ റൂട്ട് കവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പണി ചെറുതായിട്ടൊന്ന് പാളി. പോകുന്ന വഴിക്ക് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് മോർണിംഗ് വളരെ ലൈറ്റായിട്ടായിരുന്നു ഞങ്ങൾ കഴിച്ചത്. പക്ഷേ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഞങ്ങൾക്കധികം കടകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. കൊടുങ്കാട്ടിലെവിടെയാ കട? കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഓൾമോസ്റ്റ് എല്ലാവരുടെയും ക്ഷമ നശിച്ചു. വിശന്ന് കുടല് കരിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. 44 കിലോമീറ്റർ കാടിനുള്ളിൽ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഏകദേശം 2.5 മണിക്കൂർ ടൈം എടുത്തു. കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് വളരെ സ്ലോ ആയിട്ടായിരുന്നു ഞങ്ങൾ യാത്ര ചെയ്തത്. MALAKKAPARA എത്തിയപ്പോൾ ചെറിയ ഹോട്ടലുണ്ട്. പിന്നെ ഒന്നും നോക്കില്ല, ചാടി ഇറങ്ങി. കണ്ണിൽ കണ്ടതൊക്കെ ഓർഡർ ചെയ്തു. നെയ്ച്ചോറ്, ബീഫ്, ചിക്കൻ കറി, ചോറ്, മീൻ കറി, അങ്ങനെയെല്ലാം. ഒരു രക്ഷയില്ല. ഇതിനൊക്കെയാണ് അക്ഷരം തെറ്റാതെ നാടൻ ഫുഡ് എന്ന് പറയാൻ പറ്റുക. വിശപ്പിൻ്റെ ആണോന്നറിയില്ല, നെയ്ച്ചോറും ബീഫിനൊക്കെ അസാധ്യ ടേസ്റ്റ്. മൊത്തത്തിൽ വീട്ടിൽ കഴിക്കുന്ന ഒരു ഫുഡിൻ്റെ ടേസ്റ്റായിരുന്നു. ചോറിനായാലും സാമ്പാറിനായാലും മത്തങ്ങ കറിക്കായാലും എല്ലാം. എനിക്ക് തോന്നുന്നില്ല ഈ പ്രദേശത്ത് ഇത്ര നല്ല നാടൻ ഫുഡ് കിട്ടുന്ന വേറെ കടകളുണ്ടാകുമെന്ന്. ഇതെല്ലാം കഴിഞ്ഞ് അവസാനം അവരുടെ സ്പെഷ്യൽ ഐറ്റമായിട്ടുള്ള പഴംപൊരി ബീഫ് കൂടി ഒന്ന് ട്രൈ ചെയ്തിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. പഴംപൊരി ആക്ച്വലി അവർ ഓർഡർ അനുസരിച്ച് ചൂടോടുകൂടി മാത്രമേ വറുത്തെടുക്കാറുള്ളൂ. നിങ്ങളും ഈ റൂട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പേര് മറക്കണ്ട, ബിസ്മി ഹോട്ടൽ. ലൊക്കേഷൻ വരുന്നത് മലക്കപ്പാറയാണ്. ഇതേപോലെയുള്ള ട്രാവൽ ആൻഡ് ഫുഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കും.